ഹലോ, സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ ക്രമീകരണമാണ്. അതായത് പ്രമേഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ അതുമായി ബന്ധപ്പെട്ട ഹോർമോണുകളും പിന്നെ നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ ക്രമീകരണവും അതൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്ഥിരമായി ചോദ്യം വരുന്നതാണ്. ഈ വരാൻ പോകുന്ന LDC പരീക്ഷ ആയിക്കോട്ടെ, LGS പരീക്ഷ ആയിക്കോട്ടെ, ഇത് നമുക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യും പിള്ളേരെ ചോദിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. നമുക്ക് അടിപൊളിയായിട്ട് ഇത് പഠിക്കാം, എൻ്റെ കൂടെ തന്നെ പഠിച്ചെത്തിക്കോണേ. ഓക്കെ, ഇത് രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത് വീഡിയോ. അതിൽ ആദ്യത്തെ ഭാഗമാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്, എടുക്കാൻ പോകുന്നത്. ഈ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ക്രമീകരണം പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് നമ്മളെ രക്തത്തിലെ സാധാരണ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്രയെന്നാണ്. നമുക്ക് സ്ഥിരമായി ചോദിക്കുന്നതാണ്. രക്തത്തിലെ സാധാരണ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്രയാണ്? എത്രയാ കുട്ടികളെ? രക്തത്തിലെ സാധാരണ ഗ്ലൂക്കോസിന്റെ അളവാണ് 70 110 milligram per 100 ml. 70 110 milligram per 100 ml. അതായത് കുറഞ്ഞതെന്ന് പറഞ്ഞാൽ 70 കൂടിയതെന്ന് പറഞ്ഞാൽ 110 ആണ്. അപ്പം 70 110 milligram per 100 ml ആണ്. അതായത് നിങ്ങൾ ഈ മില്ലിഗ്രാം ഉണ്ടല്ലോ കുട്ടികളെ, ഈ നമ്പറല്ല, നമ്മൾ ഈ മില്ലിഗ്രാം ആണോ ഗ്രാം ആണോ നോക്കി വെച്ചോണം. മനസ്സിലായി? ഇപ്പം തന്നെ നമുക്കിപ്പോൾ 70 110 അറിയായിരിക്കും. ഈ പരീക്ഷയ്ക്ക് നമ്മൾ പോകുന്ന സമയത്ത് 70 110 gram per 100 ml, 70 110 milligram per 100 ml, രണ്ട് ഓപ്ഷൻ വന്നാൽ നമ്മൾ കുഴഞ്ഞു പോകത്തില്ലേ? പോകത്തില്ലേടാ. അപ്പോൾ അതുകൊണ്ട് ഓർത്ത് വെച്ചോണം, 70 110 milligram per 100 ml ആണ് രക്തത്തിലെ സാധാരണ ഗ്ലൂക്കോസിൻ്റെ അളവ്. ഓക്കെ, ഇനി നമ്മൾ ആഹാരത്തിന് ശേഷം, ഇത് നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പുള്ളതാണ് ഞാൻ പറയുന്നത്. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ നോക്കുന്ന സമയത്ത് നോർമൽ എത്രയാണ്? 70 110 ആണ്. ഇനി ആഹാരത്തിന് ശേഷം നമ്മൾ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്രയാണെന്ന് അറിയാവോ? ആഹാരത്തിന് ശേഷം രക്തത്തിലെ സാധാരണ ഗ്ലൂക്കോസിന്റെ അളവ് എത്രയെന്ന് കേട്ട് കഴിഞ്ഞാൽ 120 150, 120 150 milligram per 100 ml ആണ്. മില്ലിഗ്രാം പെർ 100 ml ആണ്. ഓക്കെ, അപ്പോൾ 70 110 milligram per 100 ml നോർമലാണ്. ആഹാരത്തിന് ശേഷമുള്ളത് എത്രയാണ് കുട്ടികളെ? 120 150 milligram per 100 ml ആണ്. മറക്കരുത്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് മനസ്സിലായത് നിങ്ങൾക്ക്. ഇനി രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ക്രമീകരണം പഠിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു ഗ്രന്ഥിയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഓക്കെ, ആ ഗ്രന്ഥിയാണ് പാൻക്രിയാസ് ഗ്രന്ഥി. പാൻക്രിയാസ് ഗ്രന്ഥി അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. പാൻക്രിയാസ് ഗ്രന്ഥി അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. ആഗ്നേയ ഗ്രന്ഥി. ഓക്കെ, അപ്പൊ പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥിയെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. ഓക്കെ, ഈ പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയാവോ? നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയാവോ? ഇവിടെ നമ്മളെ ബോഡിയെ പ്രധാനമായും നാലായി തിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഭാഗത്തെ പറയുന്നത് തലയെന്നാണ്. അതായത് എന്താ പറയുക, ഹെഡ് എന്ന് പറയും. ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെയുള്ള ഭാഗത്ത് നമ്മൾ കഴുത്തെന്ന് പറയും, അല്ലെങ്കിൽ നെക്കെന്ന് പറയും. മനസ്സിലായി? അപ്പോൾ ഇത് തല, ഇത് കഴുത്ത്. പിന്നെ ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഭാഗത്തെ നമ്മൾ പറയുന്ന പേരാണ് ഔരസാശയം. എന്താണ് കുട്ടികളെ? ഔരസാശയം അല്ലെങ്കിൽ തൊറാക്സ് എന്ന് പറയും. ഓക്കെ, ഇനി ഇവിടെ നിന്ന് താഴോട്ടുള്ള ഭാഗത്തെ പറയുന്ന പേര്, ഇതുവരെയുള്ള ഭാഗത്തെ പറയുന്ന പേരാണെന്ത്? ഉദരാശയം. എന്താണ് ഉദരാശയം? അത് നമ്മൾ അബ്ഡോമൻ എന്ന് പറയും. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ തല, കഴുത്ത്, ഔരസാശയം, ഉദരാശയം. തല, കഴുത്ത്, ഔരസാശയം, ഉദരാശയം. അപ്പൊ ഇവിടെയൊക്കെയാണ് നമ്മുടെ അവയവങ്ങൾ, ഇന്റേണൽ ഓർഗൻസ് എന്ത് ചെയ്യുന്നത് പിള്ളേർ സ്ഥിതി ചെയ്യുന്നത്.
നമ്മുടെ തലയിൽ ഇന്റേണൽ ഓർഗൻസ് ഉണ്ട്, നമ്മുടെ കഴുത്തിലുണ്ട്, നമ്മളെ ഔരസാശയത്തിലുണ്ട്, നമ്മളെ ഉദരാശയത്തിലുണ്ട്. നമ്മളെ ഹൃദയവും ശ്വാസകോശങ്ങളൊക്കെ ഇരിക്കുന്നത് എവിടെയാണ്? ഇവിടെ നമ്മൾ ഔരസാശയത്തിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓർത്ത് വെച്ചോണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എവിടെയാണടാ നമ്മുടെ ആഗ്നേയ ഗ്രന്ഥി അല്ലെങ്കിൽ പാൻക്രിയാസ് ഇരിക്കുന്നത്? തലയിലാണോ, കഴുത്തിലാണോ, ഔരസാശയത്തിലാണോ? പിന്നെ എവിടെയാ? ഇവിടെ എങ്ങുമല്ല ഇരിക്കുന്നത്, നമ്മുടെ ഉദരാശയത്തിലാണ്. അപ്പം പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി ഇരിക്കുന്നത് എവിടെയാണ് പിള്ളേരെ? ഉദരാശയത്തിലാണ്. എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉദരാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഉദരാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഉദരാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അത് മാത്രം പഠിച്ചിട്ട് പോയിട്ട് കാര്യമില്ല, എവിടെയായിട്ടിരിക്കുന്നു എന്ന് പഠിക്കണം. കാരണം അത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് SCERT അത് പറയുന്നുണ്ട്. ഉദരാശയത്തിൽ ആമാശയത്തിനും പക്വാശയത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. നമുക്കറിയാം ആമാശയം എന്ന് വെച്ചാൽ നമ്മളെ സ്റ്റൊമക്കാണ് ആമാശയം എന്ന് പറഞ്ഞാൽ. പക്വാശയത്തിന്റെ ഇംഗ്ലീഷ് ചോദിച്ചാൽ ഡിയോഡിനം. എന്താണ് ഡിയോഡിനം എന്നാണ് പക്വാശയത്തിന്റെ ഇംഗ്ലീഷ് പേര്. അതായത് നമ്മുടെ ഈ ചെറുകുടലുണ്ടല്ലോ, ചെറുകുടൽ, ആ ചെറുകുടൽ ആരംഭിക്കുന്ന ആ ഒരു സ്ഥലത്തെ പറയുന്ന പേരാണ് പക്വാശയം. ചെറുകുടൽ ആരംഭിക്കുന്ന ആ ഒരു സ്ഥലത്തെ പറയുന്ന പേരാണ് എന്ത് കുട്ടികളെ? പക്വാശയം. ഓക്കെ, അപ്പൊ ആമാശയത്തിനും പക്വാശയത്തിനും ഇടയിലായിട്ടാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഉദരാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു. എവിടെയായിട്ട് സ്ഥിതി ചെയ്യുന്നു? ആമാശയത്തിനും പക്വാശയത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, ഈ ഗ്രന്ഥിയുടെ ആകൃതി എന്താണെന്ന് അറിയാമോ? നമ്മുടെ ഈ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ ആകൃതി എന്താണെന്ന് അറിയാമോ? നമ്മുടെ പ്രധാനപ്പെട്ട അവയവങ്ങളുടെ ആകൃതിയൊക്കെ നമ്മൾ പഠിക്കും കേട്ടോ, ഞാൻ പഠിപ്പിച്ചു തരാം അതൊക്കെ. ഇതിൻ്റെ ഒരു ആകൃതി ഒന്ന് ഓർത്ത് വെച്ചോണം. ഓക്കെ, പാൻക്രിയാസിന്റെ ആകൃതി എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ കുട്ടികളെ പഠിച്ചോണം. കൈത്തോക്കിന്റെ ആകൃതിയിലുള്ള അവയവമാണ് ഏത്? നമ്മുടെ പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. കൈത്തോക്കുണ്ടല്ലോ, കൈത്തോക്കിന്റെ ആകൃതിയിലുള്ള അവയവമാണ് ഏത്? പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. മനസ്സിലായാ നിങ്ങൾക്ക്? ഓക്കെ, ഇനി അടുത്ത് ശ്രദ്ധിക്കാനുള്ള കാര്യം ഇതിന്റെ ജോലി എന്തെന്നാണ്. നമ്മുടെ ആഗ്നേയ ഗ്രന്ഥിയുടെ ജോലി എന്തെന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആഗ്നേയ ഗ്രന്ഥിയുടെ ജോലി എന്താണെന്ന് അറിയോ കുട്ടികളെ? ആഗ്നേയ ഗ്രന്ഥിയുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോണേ, നമുക്ക് ഊർജം വേണം അല്ലേ? ഊർജം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നേ? ഊർജം എവിടെ നിന്നാണ് കിട്ടുന്നേ? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് ഊർജ്ജം കിട്ടുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരം ഗ്ലൂക്കോസായി മാറുകയും ആ ഗ്ലൂക്കോസ് കോശങ്ങളിലെത്തുകയും ആ കോശങ്ങളിൽ വെച്ച് ഓക്സിജനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ സമയത്താണ് നമുക്ക് ഊർജ്ജം കിട്ടുന്നത്. മനസ്സിലായോ? കഴിക്കുന്ന ആഹാരം ഗ്ലൂക്കോസായി മാറും. ഗ്ലൂക്കോസായി മാറിയതിന് ശേഷം അതെന്ത് ചെയ്യും? കോശങ്ങളിലെത്തും. കോശങ്ങളിൽ വെച്ച് ആരുമായി പ്രവർത്തിക്കും? ഓക്സിജനുമായി പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്താണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഊർജ്ജം കിട്ടുന്നത്. നിങ്ങൾക്ക് ആ ഒരു സാധനം സെറ്റല്ലേ? ഓക്കെ, അപ്പോഴ് ഈ ഗ്ലൂക്കോസ് തന്മാത്രകളെ എവിടെ എത്തിക്കാനായിട്ട്? ഗ്ലൂക്കോസ് തന്മാത്രകളെ കോശങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഗ്രന്ഥിയാണ് ഏത്? ആഗ്നേയ ഗ്രന്ഥി അല്ലെങ്കിൽ പാൻക്രിയാസ്. അപ്പൊ ഗ്ലൂക്കോസ് തന്മാത്രകളെ കോശങ്ങളിലെത്തിക്കാൻ, വേണ്ടി സഹായിക്കുന്ന ഗ്രന്ഥിയാണ് ഏത്? പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. മനസ്സിലായല്ലോ? അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കി, എന്താണ് ജോലി? ഗ്ലൂക്കോസ് തന്മാത്രകളെ എന്തിനു വേണ്ടിയിട്ട്? ഊർജോൽപാദനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഊർജോൽപാദനത്തിന് വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് തന്മാത്രകളെ കോശങ്ങളിലേക്ക് എത്തിക്കുന്ന ഗ്രന്ഥി ഏന്നിട്ടാൽ അത് ഏതാണ് കുട്ടികളെ? പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥിയാണ്. ഗ്ലൂക്കോസിന്റെ ടേസ്റ്റ് എന്താടാ?
എന്താ ഗ്ലൂക്കോസിന്റെ ടേസ്റ്റ്? ഗ്ലൂക്കോസിന്റെ ടേസ്റ്റ് മധുരമാണ് അല്ലേ? ഗ്ലൂക്കോസിന്റെ ടേസ്റ്റ് മധുരമായതുകൊണ്ട് മധുരഗ്രന്ഥി എന്താണ് കുട്ടികളെ? മധുരഗ്രന്ഥി, മധുരഗ്രന്ഥി അല്ലെങ്കിൽ സ്വീറ്റ് ബ്രെഡ്, മധുരഗ്രന്ഥി അല്ലെങ്കിൽ സ്വീറ്റ് ബ്രെഡ് എന്നറിയപ്പെടുന്നത് ഏതാണ് കുട്ടികളെ? അത് നമ്മുടെ പാൻക്രിയാസ് ആണ്. മധുരഗ്രന്ഥി അല്ലെങ്കിൽ സ്വീറ്റ് ബ്രെഡ് എന്നറിയപ്പെടുന്നത് എന്താണ് കുട്ടികളെ? പാൻക്രിയാസ് ആണ്. ഓക്കെ, അപ്പൊ മധുരഗ്രന്ഥി എന്നോ സ്വീറ്റ് ബ്രെഡ് എന്നോ അറിയപ്പെടുന്ന ഗ്രന്ഥി ചോദിച്ചാൽ ഏതാണ്? പാൻക്രിയാസ് ആണ്. ഈ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഹോർമോണുകളുണ്ട്. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഹോർമോണുകൾ, അതിൽ ഒന്നാമത്തതാണ് ഇൻസുലിൻ. ഏതാണ് കുട്ടികളെ? ഇൻസുലിൻ. ഒന്നാമത്തെ ഹോർമോൺ ഏതാണ്? ഇൻസുലിൻ. രണ്ടാമത്തെ ഹോർമോണാണ് ഗ്ലൂക്കഗോൺ. രണ്ടാമത്തെ ഹോർമോൺ ഏതാണ്? ഗ്ലൂക്കഗോൺ. അപ്പോൾ ഒന്നാമത്തെ ഹോർമോൺ ഇൻസുലിൻ ആണ്, രണ്ടാമത്തെ ഹോർമോൺ ഗ്ലൂക്കഗോൺ ആണ്. മനസ്സിലായോ? അപ്പൊ പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാന്ന് കേട്ട് കഴിഞ്ഞാൽ ഒന്ന് ഇൻസുലിൻ, രണ്ട് ഗ്ലൂക്കഗോൺ. ഒന്ന് ഇൻസുലിൻ, രണ്ട് ഗ്ലൂക്കഗോൺ. അപ്പൊ ഈ പറഞ്ഞ എത്ര നിങ്ങൾക്ക് മനസ്സിലായേ? അപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ക്രമീകരണത്തെക്കുറിച്ചാണ്. നമ്മളതിൽ ആദ്യം എന്ത് പറഞ്ഞു? രക്തത്തിലെ നോർമൽ ഗ്ലൂക്കോസിന്റെ അളവ് പറഞ്ഞു. 70-110 മില്ലിഗ്രാം പെർ 100 ml ആണ് നോർമൽ ഗ്ലൂക്കോസിന്റെ അളവ്. പിന്നെ നമ്മൾ ആഹാരത്തിന് ശേഷമുള്ള ഗ്ലൂക്കോസിന്റെ അളവ് പറഞ്ഞു. 120-150 മില്ലിഗ്രാം പെർ 100 ml ആണ് ആഹാരത്തിന് ശേഷമുള്ള ഗ്ലൂക്കോസിന്റെ അളവ്. അടുത്ത പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട ഗ്രന്ഥിയാണ് ഏത്? പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. നമ്മൾ ആദ്യം അതിന്റെ സ്ഥാനം പറഞ്ഞു. ഉദരാശയത്തിൽ ആമാശയത്തിനും പക്വാശയത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. പക്വാശയത്തിന്റെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ സയന്റിഫിക് നെയിം ഡിയോഡിനം എന്നാണ്. എന്താണ് പക്വാശയം എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെറുകുടലിന്റെ ആ ഓപ്പണിങ്ങിനെ പറയുന്ന, ചെറുകുടലിന്റെ ആരംഭ സ്ഥാനത്തെ പറയുന്ന പേരാണെന്ത്? പക്വാശയം. ഓക്കെ, ഈ പക്വാശയത്തിന് വേറൊരു ചോദ്യമുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യമേ കണ്ടെത്തിയ ഹോർമോൺ, ശരീരത്തിന് ആദ്യമേ കണ്ടെത്തിയ ഹോർമോണാണ് സെക്രീറ്റിൻ. നിങ്ങൾക്കറിയത്തില്ലേ? സെക്രീറ്റിൻ എന്ന ഹോർമോണാണ്, പഠിച്ചോണേ. നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യമായി കണ്ടെത്തിയ ഹോർമോണിന്റെ പേരാണ് എന്ത്? സെക്രീറ്റിൻ. ഹോർമോൺ അറിയത്തില്ലേ? രാസസന്ദേശവാഹകർ. നമ്മുടെ ശരീരത്തിലെ രാസസന്ദേശവാഹകർ, നമ്മുടെ ശരീരത്തിലെ രാസസന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഹോർമോണിനെയാണ് രാസസന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യമായി കണ്ടെത്തിയ ഹോർമോണാണ് ഏത്? സെക്രീറ്റിൻ. ഈ സെക്രീറ്റിൻ എവിടെ നിന്നാണ് ഉണ്ടാവുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പക്വാശയത്തിൽ നിന്നാണ്. മനസ്സിലായി? അതൊക്കെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഓക്കെ, അപ്പോൾ പക്വാശയത്തിൽ നിന്നാണ് സെക്രീറ്റിൻ എന്ന ഹോർമോൺ ഉണ്ടാവുന്നത്. എന്താണ് ഹോർമോൺ എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രാസസന്ദേശവാഹകരാണ് ആര്? ഹോർമോൺ. രാസപരീക്ഷണശാല ആരാ? രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന ആരെയാ? രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നത് കരളിനെയാണ്. നമ്മുടെ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന ആരെയാണ്? കരളിനെയാണ്. അപ്പൊ രാസസന്ദേശവാഹകം എന്നറിയപ്പെടുന്നത് ഹോർമോണുകളും രാസ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഏതുമാണ്? കരളുമാണ്. രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന ഏതാണ് കുട്ടികളെ? കരളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഒന്ന് ഓർത്ത് വെച്ചോണം. ഓക്കെ, പിന്നെ നമ്മൾ താഴോട്ട് പോയി ആകൃതി പറഞ്ഞു. എന്താണ് ആകൃതി? കൈത്തോക്കിൻ്റെ ആകൃതിയാണ്. പിന്നെ ജോലി പറഞ്ഞു, ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് തന്മാത്രകളെ എങ്ങോട്ട് കടത്തിവിടണം? കോശങ്ങളിലേക്ക് കടത്തിവിടണം, അല്ലെങ്കിൽ കോശങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഗ്രന്ഥിയാണ് ഏത്? പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. ഇതിനെ നമ്മൾ മധുര ഗ്രന്ഥി അല്ലെങ്കിൽ സ്വീറ്റ് ബ്രെഡ് എന്നറിയപ്പെടുന്നു. മധുര ഗ്രന്ഥി അല്ലെങ്കിൽ സ്വീറ്റ് ബ്രെഡ് എന്നറിയപ്പെടുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകൾ പറഞ്ഞു, ഇൻസുലിനും ഗ്ലൂക്കഗോണും. ഇൻസുലിനും ഗ്ലൂക്കഗോണും ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഗ്രന്ഥികൾ പഠിക്കുമ്പോൾ രണ്ട് തരം ഗ്രന്ഥികൾ പഠിക്കുന്നുണ്ട്. അന്തസ്രാവി ഗ്രന്ഥിയും ബഹിസ്രാവി ഗ്രന്ഥിയും. അന്തസ്രാവി ഗ്രന്ഥിയും ബഹിസ്രാവി ഗ്രന്ഥിയും പഠിക്കുന്നുണ്ട്. ഈ പറയുന്ന പാൻക്രിയാസ് അന്തസ്രാവി ഗ്രന്ഥിയാണോ ബഹിസ്രാവി ഗ്രന്ഥിയാണോ? എന്താണ് ഉത്തരം? ഈ പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി അന്തസ്രാവി ഗ്രന്ഥിയാണോ ബഹിസ്രാവി ഗ്രന്ഥിയാണോ? എൻഡോക്രൈൻ ആണോ എക്സോക്രൈൻ ആണോ? അറിയോ നിങ്ങൾക്ക്? എടാ, ഇത് രണ്ടുമാണ്. മനസ്സിലായില്ലേ? അതായത് അന്തസ്രാവി ഗ്രന്ഥിയായും ബഹിസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ഏക ഗ്രന്ഥിയാണ് ഏത്? പാൻക്രിയാസ്. അപ്പൊ എന്താ ചോദ്യം? അന്തസ്രാവി ഗ്രന്ഥിയായും ബഹിസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ഏക ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ്. അപ്പൊ ആ ഒരു പോയിന്റ് ഒന്ന് പറഞ്ഞു നോക്കിയേ. അന്തസ്രാവി ഗ്രന്ഥിയായും ബഹിസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്ന ശരീരത്തിലെ ഏക ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ് ആണ്. അതുകൊണ്ട് തന്നെ അപ്പൊ ഇങ്ങനെ രണ്ടായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് നമ്മൾ ഇതിനെന്തെന്ന് പറയും? മിക്സഡ് ഗ്ലാൻഡ് എന്ന് പറയും. എന്താ പറയും കുട്ടികളെ? മിക്സഡ് ഗ്ലാൻഡ് എന്ന് പറയും. Mixed gland. അപ്പം നമ്മുടെ ശരീരത്തിൽ എത്ര മിക്സഡ് ഗ്ലാൻഡ് ഉണ്ട് അല്ലെങ്കിൽ എത്ര സമ്മിശ്ര ഗ്രന്ഥി ഉണ്ട്? എത്ര ഉണ്ടാ? നമ്മുടെ ശരീരത്തിൽ ഒരൊറ്റ സമ്മിശ്ര ഗ്രന്ഥിയേ ഉള്ളൂ. അതാണ് ഏത്? നമ്മുടെ പാൻക്രിയാസ്. അപ്പൊ പാൻക്രിയാസ് എന്താണ് കുട്ടികളെ? മിക്സർ ഗ്ലാൻഡ് അല്ലെങ്കിൽ സമ്മിശ്ര ഗ്രന്ഥി. സമ്മിശ്ര ഗ്രന്ഥി, മിക്സർ ഗ്ലാൻഡ് അല്ലെങ്കിൽ സമ്മിശ്ര ഗ്രന്ഥിയാണ് എന്ത്? പാൻക്രിയാസ്. അതായത് ഈ പാൻക്രിയാസ് എന്തുൽപ്പാദിപ്പിക്കും? എന്തൊക്കെ ഉൽപ്പാദിപ്പിക്കും? പാൻക്രിയാസ് ഹോർമോണും ഉൽപ്പാദിപ്പിക്കും, ഹോർമോണും ഉൽപ്പാദിപ്പിക്കും. അതുപോലെ തന്നെ എന്ത് ഉൽപ്പാദിപ്പിക്കും കുട്ടികളെ? ആ എൻസൈമുകളും ഉൽപ്പാദിപ്പിക്കും, എൻസൈമുകളും ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒരേ ഒരു ഗ്രന്ഥിയാണ് ഏത് കുട്ടികളെ? ഈ പറയുന്ന പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. ഓക്കെ, അപ്പം നമ്മുടെ ശരീരത്തിൽ രണ്ട് തരം ഗ്രന്ഥികളുണ്ട്. ഏതൊക്കെയാണത്? അന്തസ്രാവി ഗ്രന്ഥിയും ബഹിസ്രാവി ഗ്രന്ഥിയും. ഈ ഗ്രന്ഥികളെ കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഗ്രന്ഥികളെ കുറിച്ചൊരു ക്ലാസ് എന്ത് ചെയ്യാം, എടുത്തു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ രണ്ട് ഗ്രന്ഥിയെയും പ്രവർത്തിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ഒരേ ഒരു ഗ്രന്ഥിയാണ് ഏത്? ഈ പറയുന്ന പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. അങ്ങനെ ഈ രണ്ടുമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ ഗ്രന്ഥിയെ പറയുന്ന പേര് മിക്സഡ് ഗ്ലാൻഡ് അല്ലെങ്കിൽ സമ്മിശ്ര ഗ്രന്ഥി എന്നാണ് പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്കറിയാം അന്തസ്രാവി ഗ്രന്ഥികളുടെ ആ ഒരു സെക്രീഷനെ പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ സ്രവങ്ങളെ പറയുന്ന പേരാണ് ഹോർമോൺ അല്ലേ? അന്തസ്രാവി ഗ്രന്ഥികളുടെ സ്രവങ്ങളെ പറയുന്നതാണ് ഹോർമോണ്. അതുപോലെ ബഹിസ്രാവി ഗ്രന്ഥികളിൽ നിന്നാണ് എൻസൈമുകൾ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പം അത് രണ്ടും കൂടെ ചേർത്തിട്ട് ഹോർമോണും എൻസൈമും ഉൽപ്പാദിപ്പിക്കുന്ന ഏക ഗ്രന്ഥിയാണ് ഏത്? പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിയാലോ.
എല്ലാ പോയിന്റും കിട്ടുന്നുണ്ടല്ലോ, എഴുതിയെടുത്ത് പഠിച്ചോണം. അപ്പം നമ്മൾ ഈ പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് ഏതൊക്കെയെന്ന് പറഞ്ഞു നമ്മൾ. ഏതൊക്കെയാ? ഇൻസുലിനും ഗ്ലൂക്കഗോണും അല്ലേ? ഓക്കെ. അപ്പൊ ഈ ഹോർമോണ് എവിടെ നിന്നാണ് ഉണ്ടാവുന്നതെന്ന് പഠിക്കണം. പാൻക്രിയാസിൽ തന്നെ എവിടെ നിന്നാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും ഉണ്ടാകുന്നതെന്ന് പഠിക്കണം. പിള്ളേരെ ഇങ്ങോട്ട് നോക്കിക്കോണേ. നമ്മുടെ പാൻക്രിയാസിൽ ഒരു തരം കോശ സമൂഹമുണ്ട് കേട്ടോ. ഒരു കൂട്ടം കോശങ്ങളുണ്ട്. ആ ഒരു കൂട്ടം കോശങ്ങളെ പറയുന്ന പേരാണ് ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ് കേട്ടോ. ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ് കേട്ടോ. ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ് എന്ന് പറയും. ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ് എന്ന് പറയും കേട്ടോ. ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്. അപ്പോൾ നമ്മുടെ പാൻക്രിയാസിലെ ഒരു കോശ സമൂഹമുണ്ട്. ആ കോശ സമൂഹത്തിന്റെ പേരാണ് ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്. ഈ ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിലെ ബീറ്റാ കോശങ്ങൾ, ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിലെ ബീറ്റാ കോശങ്ങളും അതുപോലെ ആൽഫാ കോശങ്ങളും, ബീറ്റാ കോശങ്ങളും ആൽഫാ കോശങ്ങളും. അപ്പോൾ ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിലെ ബീറ്റാ കോശങ്ങളും ആൽഫാ കോശങ്ങളും കൂടെ ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ രണ്ട് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നും ഏതാണെന്ന് പഠിച്ചോണം. ബീറ്റാ കോശങ്ങളാണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ബീറ്റാ കോശങ്ങളാണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത് കുട്ടികളെ? ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ആൽഫാ കോശങ്ങൾ എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? ആൽഫാ കോശങ്ങളാണ് ഗ്ലൂക്കഗോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. ആൽഫാ കോശങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഗ്ലൂക്കഗോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇത് അങ്ങോട്ട് മാറിപ്പോയിരിക്കും. ഒറ്റ വഴി ഞാൻ പറഞ്ഞുതരാം. എടാ, ഇവിടെ ബീറ്റ എന്ന് പറയുമ്പോൾ ഒരു ഈ കയറി വരുന്നില്ലേ? ബീറ്റ ബീറ്റ ഒരു ഈ വരുന്നില്ലേ? അപ്പൊ ആ ഈ എടുത്ത് ഇവിടെ വെച്ചാൽ മതി. അപ്പൊ beta insulin alpha glucagon, beta insulin alpha glucagon. അപ്പൊ എവിടത്തെ? പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിലെ, പാൻക്രിയാസിലെ ഐലറ്റ് ഓഫ് ലാങ്ങർ ഹാൻസിലെ ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ് എന്ന കോശ സമൂഹത്തിലെ ബീറ്റ കോശങ്ങൾ ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നു, ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോണെ ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, ഇത് നമ്മൾ പഠിക്കേണ്ടത് ഈ ഹോർമോണിന്റെ ജോലിയാണ് പഠിക്കേണ്ടത്. ഓക്കെ, നമുക്ക് നോക്കാം ഇൻസുലിന്റെ ജോലി നോക്കാവേ. നമ്മൾ നേരത്തെ പാൻക്രിയാസിന്റെ ഒരു ജോലി പറഞ്ഞില്ലായിരുന്ന? ഊർജ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് തന്മാത്രകളെ എവിടെ എത്തിക്കണം? കോശങ്ങളിൽ എത്തിക്കണം. ഊർജ്ജ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് തന്മാത്രകളെ കോശങ്ങളിൽ എത്തിക്കണമെന്ന് പഠിച്ചു. ആ ജോലി ചെയ്യുന്നത് ആരാ? ഈ പറയുന്ന ഇൻസുലിൻ ആണ് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ജോലി ഇതാണ്, ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് തന്മാത്രകളെ കോശങ്ങളിലേക്ക് കടത്തിവിടുന്നു. ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് തന്മാത്രകളെ എങ്ങോട്ട് കടത്തിവിടുന്നു കുട്ടികളെ? കോശങ്ങളിലേക്ക് കടത്തിവിടുന്നു. ആ ജോലി ചെയ്യുന്നത് ആരാ? ആരാ ചെയ്യുന്നത്? ആ ജോലി ചെയ്യുന്നത് ഈ പറയുന്ന ഇൻസുലിൻ ആണ്. ആരാ ചെയ്യുന്നത്? ഇൻസുലിൻ ആണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത രണ്ടാമത്തെ ജോലി ഇവിടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഗ്ലൂക്കോസും നമ്മളത് പൂർണ്ണമായും ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൽ ആ ഗ്ലൂക്കോസ് ബാക്കി നിൽക്കും അല്ലേ? അപ്പോൾ അധികം നിൽക്കും. അങ്ങനെ അധികം നിൽക്കുന്ന ഗ്ലൂക്കോസിനെ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? സ്റ്റോർ ചെയ്യും. എങ്ങനെ സ്റ്റോർ ചെയ്യുന്നിട്ട് കഴിഞ്ഞാൽ ഗ്ലൈക്കോജനാക്കി മാറ്റി സ്റ്റോർ ചെയ്യും. ഓക്കെ, അപ്പം നമ്മളെ ശരീരത്തിൽ അധികമുള്ള ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റും? അധികമുള്ള ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റും പിള്ളേരെ? ഗ്ലൈക്കോജനാക്കി മാറ്റും. എന്താക്കി മാറ്റും? ഗ്ലൈക്കോജനാക്കി മാറ്റും. മനസ്സിലായ? അധികമുള്ള ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റും? ഗ്ലൈക്കോജനാക്കി മാറ്റും. ആ ഗ്ലൈക്കോജനാക്കി മാറ്റാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്?
ഇൻസുലിനാണ്. മനസ്സിലായോ? അപ്പം നമ്മളെ ശരീരത്തിൽ അധികമുള്ള ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റുന്നു? ഗ്ലൈക്കോജനാക്കി മാറ്റുന്നു. അങ്ങനെ ഗ്ലൈക്കോജനാക്കി മാറ്റാൻ സഹായിക്കുന്നത് ആരാണ് കുട്ടികളെ? ഇൻസുലിൻ ഹോർമോണാണ് സഹായിക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പ്രവർത്തനം, അതായത് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന പ്രവർത്തനം, ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന പ്രവർത്തനം അത് എവിടെ വെച്ചാണ് നടക്കുന്നത് അറിയോ? ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന പ്രവർത്തനം എവിടെ വെച്ചാണ് നടക്കുന്നത്? ഓക്കെ, ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന പ്രവർത്തനം നടക്കുന്നത് ഒന്ന് കരള്, പിന്നെ പേശികൾ. കരളിലും പേശികളിലും വെച്ചിട്ടാണ്, നമ്മുടെ ലിവറിലും നമ്മുടെ മസിൽസിലും വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? അധികമുള്ള ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റുന്നത്? ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ അധികമുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഏതാണ് കുട്ടികളെ? ഇൻസുലിൻ ആണ്. അതുപോലെ തന്നെ അധികമുള്ള ഗ്ലൂക്കോസിനെ ശരീരത്തിൽ എവിടെയൊക്കെ വെച്ചിട്ടാണ് ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത്? അത് കരളിലും നമ്മുടെ പേശികളിലും വെച്ചിട്ടാണ്. കരളിലും പേശികളിലും വെച്ചിട്ടാണ് അധികമുള്ള ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റുന്നത് കുട്ടികളെ? ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത്. ഓക്കെ, ഇനി അടുത്ത് പഠിക്കാനുള്ളത് ഇമ്പോർട്ടൻറ്റ് ചോദ്യം ഞാൻ പറയുകയാണ്. എന്നിട്ട് ഇത് എവിടെ സ്റ്റോർ ചെയ്യും? നമുക്ക് സ്ഥിരമായി ചോദിക്കുന്നതാണ്. ശരീരത്തിൽ അധികമുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റി സംഭരിക്കുന്നത് എവിടെയാണ്? എവിടെയാണ് സംഭരിക്കുന്നത് അറിയോ? സംഭരിക്കുന്നത് കരളിലാണ് കേട്ടോ. സ്റ്റോർ ചെയ്യുന്നത് എവിടെയാണ്? കരളിലാണ് സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. കരളിലാണ് സ്റ്റോർ ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ആ മാറ്റുന്ന പ്രവർത്തനത്തിന് സഹായിക്കുന്ന ഹോർമോൺ ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? അത് ഇൻസുലിനാണ്. ഈ മാറ്റുന്ന പ്രവർത്തനം എവിടെയാണ് നടക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് കരളിലും പേശികളിലും വെച്ചാണ് നടക്കുന്നത്. ഇനി ഈ മാറ്റിയിട്ട് അത് എവിടെ സ്റ്റോർ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ സ്റ്റോർ ചെയ്യും? കരളിൽ സ്റ്റോർ ചെയ്യും, കരളിൽ സംഭരിക്കും. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ? സെറ്റായല്ലോ ഇത്രയും കാര്യങ്ങൾ? ഓക്കെ, ഇനി അടുത്ത് ഈ ഇൻസുലിനിൽ ഒരു ലോഹം അടങ്ങിയിട്ടുണ്ട്. ഏത് ലോഹമാണ്? ഇൻസുലിൻ ഹോർമോൺ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഇൻസുലിൻ ഹോർമോൺ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് സിങ്ക്. എന്ന കുട്ടികളെ zinc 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 zinc. Okay, അപ്പൊ സിങ്ക് എന്ന മൂലകം അടങ്ങിയിരിക്കുന്ന ഹോർമോണെന്നോ സിങ്ക് എന്ന ലോഹം അടങ്ങിയിരിക്കുന്ന ഹോർമോണെന്നൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പൊ അതിന്റെ ആൻസർ ഏതാണ്? ഇൻസുലിൻ. അപ്പൊ insulin zinc, insulin zinc. Insulin അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? സിങ്ക് ആണ്, സിങ്ക് ആണ്. എടാ, നമ്മുടെ കണ്ണിനൊക്കെ ഒരു തിളക്കമില്ലേ? ഇല്ലേ? നമ്മുടെ കണ്ണിനൊക്കെ ഒരു തിളക്കമുണ്ടല്ലേ? നമ്മുടെ ഈ കണ്ണിൻ്റെ തിളക്കത്തിന് കാരണം ഏതാണ് കുട്ടികളെ? സിങ്ക് എന്നുള്ള ലോഹമാണ്. നമ്മുടെ കണ്ണുനീരിലടങ്ങിയിരിക്കുന്ന ലോഹവും ഏതാണ്? സിങ്കാണ്. അപ്പോൾ ഓർത്തിരിക്കുക, നമ്മുടെ കണ്ണിൻ്റെ തിളക്കത്തിന് കാരണമായ ലോഹമെന്ന് ചോദിച്ചാലോ അല്ലെങ്കിൽ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹമെന്ന് ചോദിച്ചാലോ അതും ഏത് തന്നെയാണ്? സിങ്ക് തന്നെയാണ്. ആ മൂന്ന് ചോദ്യങ്ങൾ മറക്കണ്ട. ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്, കണ്ണുനീരിലടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്, കണ്ണിൻ്റെ തിളക്കത്തിന് കാരണമായ ലോഹം ഏതാണ് കുട്ടികളെ? ആ സിങ്കാണ് കണ്ണിൻ്റെ തിളക്കത്തിന് കാരണമായ ലോഹം. ഓക്കെ, പിന്നെ ഈ പട്ടി പൂച്ച പോലുള്ള ജീവികളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ പട്ടി പൂച്ച പോലുള്ള ജീവികളുടെ കണ്ണിനൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത?
രാത്രി തിളങ്ങും അല്ലേ? രാത്രി തിളങ്ങും. ഓക്കെ, രാത്രി തിളങ്ങാനുള്ളൊരു കഴിവ് പട്ടിയുടെയും പൂച്ചയുടെയും കണ്ണിനൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ, പട്ടിയും പൂച്ചയൊക്കെ രാത്രി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കണ്ണിന് തിളങ്ങുന്ന സമയത്ത് പല ആൾക്കാരും പേടിക്കാറില്ലേ? അത് പ്രേതമാണ് ഭൂതമാണെന്നൊക്കെ പറഞ്ഞ് പേടിക്കാറില്ലേ? അതിന് കാരണം എന്താണ്? പ്രേതവും ഭൂതവും അല്ല ആണോ? അല്ല. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടിയുടെയും പൂച്ചയുടെയൊക്കെ കണ്ണിൽ ഒരു പാളിയുണ്ട്, ഒരു ലെയറുണ്ട്. ആ ലെയറിന് പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവുണ്ട്. മനസ്സിലായ? പട്ടിയുടെയും പൂച്ചയുടെയും കണ്ണിൽ ഒരു പാളിയുണ്ട്, ഒരു ലെയറുണ്ട്. ആ ലെയറിന് പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവുണ്ട്. ആ ലെയറിൻ്റെ പേരാണ് ടപ്പീറ്റം. എന്താണ് കുട്ടികളെ? ടപ്പീറ്റം. ടപ്പീറ്റം. പട്ടിയുടെയും പൂച്ചയുടെയും കണ്ണിൽ കാണപ്പെടുന്ന പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള പാളിയുടെ പേരെന്താണ്? ടപ്പീറ്റം എന്നാണ്. എന്താണ് കുട്ടികളെ? ടപ്പീറ്റം എന്നാണ്. ടപ്പീറ്റം. മനസ്സിലായാലോ? ടപ്പീറ്റം എന്നാണ് ആ ഒരു പാളിയുടെ പേര്. ഓക്കെ, അപ്പോൾ അത് സെറ്റായ നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി. ബീറ്റാ കോശങ്ങൾ, ഐലറ്റ്സ് ഓഫ് ലാങ്ഹാൻസ് ബീറ്റാ കോശങ്ങൾ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇൻസുലിൻ്റെ ജോലി പറഞ്ഞു, ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഗ്ലൂക്കോസ് തന്മാത്രകളെ കോശങ്ങളിലേക്ക് കടത്തിവിടുക. രണ്ടാമത്തെ ജോലി അധികമുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുക. ഈ പ്രവർത്തനം നടക്കുന്ന എവിടെ വെച്ചെന്ന് പറഞ്ഞു? കരളിലും പേശികളിലും വെച്ചാണ് നടക്കുന്നത്. ഓക്കെ, എന്നിട്ട് എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് പറഞ്ഞു? കരളിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് അല്ലെങ്കിൽ മൂലകമാണ് ഏത്? സിങ്ക് എന്ന് പറഞ്ഞു. ഈ സിങ്ക് ഇൻസുലിൻ മാത്രമല്ല അടങ്ങിയിരിക്കുന്നത്, നമ്മുടെ കണ്ണിലും കണ്ണുനീരിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു പട്ടിയുടെയും പൂച്ചയുടെയൊക്കെ കണ്ണ് രാത്രി തിളങ്ങാൻ കാരണമായ ഒരു പാളി, ഒരു ലെയർ ഉണ്ടെന്ന് പറഞ്ഞു. അതാണ് ഏത്? ടപ്പീറ്റം എന്ന് പറഞ്ഞു. ഓക്കെ, അടുത്ത് നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽഫ കോശങ്ങളെക്കുറിച്ചാണ്. ആൽഫ കോശങ്ങൾ എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? ഗ്ലൂക്കോൺ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ആൽഫ കോശങ്ങളാണ് ഗ്ലൂക്കോൺ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി നമുക്ക് നോക്കാം, ഗ്ലൂക്കോണിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ജോലികളുണ്ട്. ഒന്നാമത്തെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മൾ അധികമുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? അധികമുള്ള ഗ്ലൂക്കോസ് നമ്മൾ ഗ്ലൈക്കോജനാക്കി വെച്ചിരിക്കുന്നു. ഈ ഗ്ലൈക്കോജനെ നമുക്ക് ആവശ്യം വരുമ്പോൾ, ഈ ഗ്ലൈക്കോജനെ നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് തിരിച്ചെന്താക്കണം? ഗ്ലൂക്കോസ് ആക്കി മാറ്റണം. ഓക്കെ, അപ്പൊ ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നത് ആര്? ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നത് ആരാ? ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നത് ഗ്ലൂക്കഗോൺ. ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നത് ഗ്ലൂക്കഗോൺ. അതുപോലെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത് ഇൻസുലിൻ. ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത് ഇൻസുലിൻ. ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്ന ആരാണ്? ഗ്ലൂക്കഗോൺ ആണ് മാറ്റുന്നത്. ഓക്കെ, അത് മാത്രമല്ല, ഓക്കെ, നമുക്ക് ഈ അമിനോ ആസിഡ് ഉണ്ടല്ലോ, അമിനോ ആസിഡ് എന്തെന്നറിയോ? അമിനോ ആസിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പ്രോട്ടീൻ ഉണ്ടെങ്കിൽ, മാംസ്യമുണ്ടെങ്കിൽ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീൻ ഉണ്ടെങ്കിൽ അത് വിഘടിച്ച് വിഘടിച്ച് എന്ത് സംഭവിക്കുന്നറിയോ? നമ്മളെ ദഹന പ്രക്രിയയുടെ ഭാഗമായിട്ട് ദഹന പ്രക്രിയയൊക്കെ നടന്നതിന് ശേഷം, ആഗിരണമൊക്കെ നടന്നതിന് ശേഷം അതെന്തായി മാറും എന്ന് കേട്ട് കഴിഞ്ഞാൽ അമിനോ ആസിഡായി മാറും. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ മാംസ്യം ഏറ്റവും ഒടുവിൽ എന്തായി മാറും? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ പ്രോട്ടീൻ ഏറ്റവും ഒടുവിൽ എന്തായി മാറും എന്ന് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസറാണ് അമിനോ ആസിഡ്. എന്താണ് കുട്ടികളെ? Amino acid. ഈ അമിനോ ആസിഡിൽ നിന്ന് നമുക്ക് ഗ്ലൂക്കോസ് നിർമ്മിക്കേണ്ടി വരും. ഈ അമിനോ ആസിഡിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത് എന്ന് കേട്ടാലും ഏതാണ്? ഗ്ലൂക്കോഗോണാണ്. മനസ്സിലായ? അമിനോ ആസിഡിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത് എന്ന് കേട്ടാലും ഏതാണ് കുട്ടികളെ? ഗ്ലൂക്കഗോണാണ്. അപ്പം നിങ്ങൾക്ക് ഇൻസുലിനും ഗ്ലൂക്കഗോണും സെറ്റായില്ലേ? പറഞ്ഞ ഇൻസുലിൻ ഗ്ലൂക്കഗോണും എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്?
ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് എവിടത്തെയാ? പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിലെ ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് എന്ന കോശ സമൂഹത്തിലെ ബീറ്റ കോശങ്ങളും ആൽഫ കോശങ്ങളുമാണ് ഈ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൽ ബീറ്റ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നു, ആൽഫ ഗ്ലൂക്കോഗോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞു. ഇൻസുലിൻ്റെ ജോലി പറഞ്ഞു. ഊർജ്ജ ഉൽപ്പാദനത്തിന് വേണ്ടി ഗ്ലൂക്കോസ് തന്മാത്രകളെ കോശങ്ങളിലേക്ക് കടത്തിവിടുന്നു. അതുപോലെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നു. ആ പ്രവർത്തനം എവിടെ നടക്കുന്നു എന്ന് പറയുന്നു. എടാ, ഞാൻ എത്ര റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക് ആയതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ശരി. അപ്പോൾ കരളിലും പേശികളിലും വെച്ചിട്ടാണ് ഈ ഒരു പ്രവർത്തനം നടക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെ സ്റ്റോർ ചെയ്യുമെന്ന് പറഞ്ഞു? കരളിൽ സ്റ്റോർ ചെയ്യുമെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ സിങ്ക് അടങ്ങിയിരിക്കുന്ന ഹോർമോൺ ഏതാണ്? സിങ്ക് അടങ്ങിയിരിക്കുന്ന ഹോർമോണാണ് ഈ പറയുന്ന ഇൻസുലിൻ. അതുപോലെ നമുക്ക് ചോദിക്കുന്നതാണ് അയഡിൻ അടങ്ങിയിരിക്കുന്ന ഹോർമോൺ. അയഡിൻ അടങ്ങിയിരിക്കുന്ന ഹോർമോൺ ഏതാണ്? അയഡിനുമായി ബന്ധപ്പെട്ട ഹോർമോണാണ് തൈറോക്സിൻ. നമ്മളെ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ ഉണ്ടല്ലോ, അതാണ് അയഡിനുമായി ബന്ധപ്പെട്ട ഹോർമോൺ. ഓക്കെ, അപ്പോൾ അയഡിനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അയഡിൻ അടങ്ങിയിരിക്കുന്ന ഹോർമോൺ ഏതെന്ന് ഇട്ട് കഴിഞ്ഞാൽ ഏതാണ് കുട്ടികളെ? ആ തൈറോക്സിനാണ് അയഡിൻ അടങ്ങിയിരിക്കുന്ന ഹോർമോൺ. നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിനാണ് അയഡിൻ അടങ്ങിയിരിക്കുന്ന ഹോർമോൺ. പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ കണ്ണിലും കണ്ണുനീരിലൊക്കെ എന്തുണ്ട്? സിങ്ക് ഉണ്ട്. നമ്മുടെ കണ്ണ് തിളങ്ങാൻ കാരണം എന്താണ്? സിങ്ക് ആണെന്ന് പറഞ്ഞു. പിന്നെ പട്ടിയുടെയും പൂച്ചയുടെയും കണ്ണൊക്കെ രാത്രി തിളങ്ങാൻ കാരണം, പട്ടിയുടെയും പൂച്ചയുടെയും കണ്ണൊക്കെ രാത്രി തിളങ്ങാൻ കാരണം പട്ടിയുടെയും പൂച്ചയുടെയും കണ്ണിലുള്ള ടപ്പീറ്റം എന്ന് പേരുള്ള പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ളൊരു പാളിയാണ്. ഓക്കെ, പിന്നെ ആൽഫാ കോശങ്ങളാണ് ഗ്ലൂക്കോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പറഞ്ഞു. ഗ്ലൂക്കോണിൻ്റെ രണ്ട് ജോലികളും പറഞ്ഞു. ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുക, അതുപോലെ അമിനോ ആസിഡിൽ നിന്ന് എന്ത് നിർമ്മിക്കുക? ഗ്ലൂക്കോസ് നിർമ്മിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായ നിങ്ങൾക്ക്. നമുക്കിതിൻ്റെ ബാക്കി പഠിക്കാണ്ട് ഇനി അടുത്ത് നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് കൂടുന്നത്, അത് എപ്പോഴാണ് പ്രമേഹം എന്നറിയപ്പെടുന്നത്, പിന്നെ പ്രമേഹത്തിൻ്റെ പ്രത്യേകത ടൈപ്പ് 1 ടൈപ്പ് 2 പ്രമേഹം, ഇതൊക്കെ നമ്മൾ പഠിക്കാണ്ട്. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത ക്ലാസ്സിൽ, ഇതിൻ്റെ അടുത്ത പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. നമുക്കപ്പം രണ്ടാമത്തെ ക്ലാസ്സിൽ കാണാം. ടാറ്റ, ബൈ.